ഇതൊരു കഷ്ണം കേബേജ് ഉണ്ട്, ഇന്നലത്തെ ബാക്കിയാണ് കേട്ടോ.
ഇന്നലത്തെ ബാക്കി.
ഈ കേബേജും പരിപ്പും കൂടെ ഒരു കറിയാണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും.
അതെ, വളരെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നത്.
ഇന്നലെ തോരൻ വെച്ച് അതിൻ്റെ ബാക്കി കൊണ്ട് കറി വയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടാ. ഇവിടെ നല്ല മഴയാണ്, ഇന്നലെയും മഴ, ഇന്നും മഴ.
മഴ കല്ല് കോസാണ്.
കറി വയ്ക്കാൻ പറ്റില്ല. ഒരെണ്ണം വാങ്ങി രണ്ടുണ്ട് ഗുണം.
അതെ,
ഒരു ദിവസം ഉപ്പേരി വയ്ക്കുക, ഒരു ദിവസം കറി വയ്ക്കുക. ചെറുതായിട്ട് അങ്ങനെ ആക്കാം, ഒരുപാടല്ല എന്നാലും വേണം. ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടാ. ദിവസം തേങ്ങ ചിരകാണ്.
അത് ശരി.
എന്താ ചെയ്യലേ, എന്താ ചെയ്യലേ?
ആ, ചെറിയൊരു മുറി
കുറച്ച് തേങ്ങ ഇല്ലാണ്ട് എന്താ കറി വയ്ക്കുക? തേങ്ങ ഇല്ലാത്ത കറിയും വെക്കാം.
ചെറുതുള്ളൂ, ഏറ്റവും ചെറുത്.
നമുക്ക് പരിപ്പൊന്ന് വേവിക്കാൻ വെക്കാം. ഇത് തുവരപ്പരിപ്പാണ് കേട്ടോ. കഴുകി 2-3-4 പ്രാവശ്യം കഴുകി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു വിസിൽ വരട്ടെ, ഒറ്റ വിസിൽ. തേങ്ങ അരയ്ക്കാം. ചെറിയൊരു മുറി തേങ്ങ, ചെറുത് മതി കേട്ടോ. 2 ചെറിയ ഉള്ളി, 1/4 ടീസ്പൂൺ നല്ല ജീരകം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇതിലിട്ടിട്ടുണ്ട് പരിപ്പിൽ. ഒരു ടീസ്പൂണ് മുളക് പൊടി. നന്നായി അരച്ചിട്ട് വരാം. പരിപ്പ് വെന്തു കേട്ടോ. ഇതാ ഒറ്റ വിസിലിൽ പരിപ്പ് വെന്തു. ചട്ടിയിലേക്ക് മാറ്റട്ടെ, ചട്ടിയിലേക്ക് മാറ്റട്ടെ. എന്നിട്ട് നമ്മുടെ കാബേജ് ഇട്ട് കൊടുക്കാം. ഇടി കൂട്ടണം.
കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് വേകട്ടെ. നമ്മുടെ കേബേജ് വന്നു കേട്ടോ, നന്നായി വന്നു. ഞാൻ അരപ്പൊഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു ഒന്ന് തിളക്കട്ടെ. അരപ്പൊഴിച്ചിട്ട് തിളച്ചു. ഇത്രയേ ഉള്ളൂ. താളിച്ചെടുക്കാം. കറി റെഡിയായി. ഇനി ചീഞ്ചട്ടി ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവട്ടെ. കുറച്ച് കടുക്, 2 വറ്റൽമുളക്, കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്,
കുറച്ച് കറിവേപ്പില നീളത്തിലരിഞ്ഞത്,
കുറച്ച് കറിവേപ്പില.
എന്റെ അമ്മ വാരി വലിച്ചാണ് കറിവേപ്പില.
ഇഷ്ടംപോലെ കൊടുക്കുന്നുണ്ട് ഞാൻ.
ഇപ്പം ഇവിടെ സമയം വൈകുന്നേരം 6 മണിയായ പോലെ ഉണ്ട്.
ഇരുട്ടാണ്, നല്ല ഇരുട്ടാണ് കേട്ടോ അവിടെ.
ബുധനാഴ്ചയല്ലേ?
ഓ, അടിപൊളി കറി ഉണ്ടത്, സൂപ്പർ. മുതിര ഉപ്പേരി വെക്കട്ടെ. മുതിര വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക്, കുറച്ച് വറ്റൽമുളക്, പച്ചമുളക്, സവാള. രാവിലെ എണീച്ചിട്ടില്ലേ?
ഉം.
ഇഷ്ടം പോലെ ഉണ്ടായിട്ട് കറിവേപ്പില
കഴിഞ്ഞോ?
ഇഷ്ടം പോലെ ഉണ്ട് കറിവേപ്പില.
മറവി.
മറന്നത്.
ഉപ്പ് വേണ്ടേ?
മുതിര വേവിച്ച് വെച്ചാണ്.
ഉപ്പ് വേണ്ടേ?
ഉപ്പൊക്കെ ഇട്ടു മുതിരയിൽ.
സവാളയ്ക്ക് ഉപ്പ്.
ഏ
സവാള പാവം വിഷമിക്കും, അതിനുപ്പ് വേണ്ടേ?
കറക്റ്റിന് വന്നു. നല്ലോണം ആയില്ല എന്നാ.
മുദ്ര മുദ്ര കുതിര മുതിര
നമ്മുടെ മുതിര ആയി,
കുതിരയായിരിക്കും ഗൈസ്, കുതിര.
മുതിര ആയിട്ടാ. സ്പെഷ്യൽ യൂണിഫോമാണ് കേട്ടോ, സ്പെഷ്യൽ യൂണിഫോമാണ് അറിയാം.
ഏ ആ ആ
അപ്പോൾ ഒരു കൊമ്പാണ് കെട്ടുന്നത് തല.
എന്റെ ചെരുപ്പിൽ വെള്ളം ഒഴിച്ചില്ല.
ആ ശരി.
ഇല്ല,
ഇന്നലെ മഴ പെയ്തിട്ട് ചെരുപ്പിൽ വെള്ളമായില്ലേ?
അങ്ങനെ ചളി.
ചളിയാണ് അവിടെ.
ഇന്നലെ ഞാൻ ആ ചളിയൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ അവിടെ കൊണ്ടാക്കി.
ആ,
തിരിച്ചു വരുമ്പോൾ ഞാൻ ആക്കി കൂടെ ഇന്നലെ.
എന്നിട്ട് പുല്ല് തുടയ്ക്കണു, മണ്ണാണേ.
മഴ പെയ്ത് ആകെ കുളമായിരിക്കുക വണ്ടി കയറിയിട്ട്.
മുടി കെട്ടി കൊടുക്കണം കേട്ടോ.
ആ ശരി.
മതി മതി.
വലിഞ്ഞു ഇത്.
അത് 12 വലിയ വലിയ
ആ ആ
ടൈറ്റ്
കേട്ടട്ടെ.
നിക്ക് നിക്ക്, വെള്ളയാണ് ഇടണം.
ആ ശരി.
അയ്യോ, ഒരു കട്ട് പോലെ.
പോലെ പറ്റില്ല, ഊരും. വലുതായതേ.
വലിപ്പം കൂടിയത്
പല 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 കളിയാക്ക്.
നിക്ക് നിക്ക് നിക്ക്,
ഞാൻ ചന്തമാക്കുക.
ടൈറ്റായി ടൈറ്റായി.
വലിയ ആവി പറക്കണ മട്ടരി ചോറ്, ഇതാ മുതിര ഉപ്പേരി. നല്ല മഴയുണ്ട് പുറത്ത്. ഈ കേബേജും പരിപ്പും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ ഒരു പ്രാവശ്യമെങ്കിലും. സൂപ്പർ ടേസ്റ്റാണ്, ചീറിൻ്റെ അതേ ടേസ്റ്റാണ്. ഒന്ന്
അപ്പുറത്ത് മോട്ടർ ഇട്ടിരിക്കുക.
അപ്പുറത്ത് മോട്ടർ ഇട്ടിരിക്കുക. അങ്ങനെയുണ്ട്
കഴിച്ചു നോക്കട്ടെ.
സൂപ്പർ കറി.
ഇതൊരു ഇടക്കിടയ്ക്ക് വെക്കുന്നതാ.
സ്കൂളിൽ പോവാണ് കേട്ടോ, മഴയത്ത് പോവാണ്, നല്ല മഴ. യൂണിഫോമൊക്കെ നനയും തോന്നുന്നുണ്ട്.
നാളെ മഴയാണെങ്കിൽ ഞാൻ ലീവ് എടുക്കാം കേട്ടോ.
ആ ശരിട്ടാ. ആ, അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.